കൊതുകു വളരുവാനിടമില്ലാതെ പരിസരം വൃത്തിയാക്കണേ. വീടും വളപ്പും പൊതുസ്ഥലങ്ങളും ശുചിയോടെന്നും തിളങ്ങണേ. കുപ്പിച്ചിരട്ട, പ്ലാസ്റ്റിക് കപ്പുകളിട്ടു മൂടിയ പ്ലാസ്റ്റിക് ഷീറ്റുകൾ, മുട്ടത്തോട് പോലും കൊതുകിന്റെ വളർത്തു കേന്ദ്രമതോർക്കണം. ഡെങ്കിപ്പനിയും ചികുൻഗുനിയ, എലിപ്പനി, പിന്നെ മഞ്ഞപ്പിത്തം, പകർച്ചവ്യാധി പെരുമഴയുടെ പഴയ കാലമതോർക്കണം. തിളപ്പിച്ചാറിയ കുടിവെള്ളം മാത്രം അതിഥികൾക്ക് നൽകണേ. വിളിച്ചു വരുത്തി മഞ്ഞപ്പിത്തം തിരിച്ചു നൽകരുതോർക്കണം. ബിരിയാണി ചെമ്പ് തുറക്കും മുമ്പേ കുടിവെള്ളം തിളച്ചാറണം. നിറം കലർത്തി തണുത്ത വെള്ളം കൊടുക്കും പണിയത് നിർത്തണം. വേറെയാണു വിചാരമെങ്കിൽ നേരമായതു മാറ്റുവാൻ. വെറുതെ എന്തിന് തടി പിടഞ്ഞിട്ട് തല തല്ലി നാം കരയണം?
വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യം തീർത്തും ഒഴിവാക്കുക. മാലിന്യങ്ങൾ വലിച്ചെറിയാതെ സുരക്ഷിതമായി സംസ്കരിക്കുക. മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക.
കൊതുകു വളരുവാനിടമില്ലാതെ പരിസരം വൃത്തിയാക്കണേ. വീടും വളപ്പും പൊതുസ്ഥലങ്ങളും ശുചിയോടെന്നും തിളങ്ങണേ.